എന്നാലുമേ എന്റെ നാത്തൂൻമാരേ, നിങ്ങടെ പൊന്നാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തൂൻമാരെ, നിങ്ങടെ പൊന്നാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടങ്ങ് വീട്ടിലാക്കൂ. തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ. 10 മുളകെന്റെ അരയ്ക്കാൻ തന്ന ഞാൻ 5 മുളകേ അരച്ചിട്ടുള്ളേ. 10 മുളകെന്റെ അരയ്ക്കാൻ തന്ന ഞാൻ 5 മുളകേ അരച്ചിട്ടുള്ളേ. തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ. കള്ളും കുടിച്ചെന്നെ തല്ലിയാലും എന്നും ഞാനൊന്നും മിണ്ടാതെ കാത്തിരിക്കും. കള്ളും കുടിച്ചെന്നെ തല്ലിയാലും എന്നും ഞാനൊന്നും മിണ്ടാതെ കാത്തിരിക്കും. തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ. നല്ല പായൊന്നു കിടക്കാൻ തന്ന ഞാൻ ആ പന്നപ്പായലേ കിടന്നിട്ടുള്ളേ. നല്ല പായൊന്നു കിടക്കാൻ തന്ന ഞാൻ ആ പന്നപ്പായലേ കിടന്നിട്ടുള്ളേ. തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം പത്ത ഒരു കുഞ്ഞിക്കാലിതുവരെ കണ്ടോളല്ലേ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം പത്ത ഒരു കുഞ്ഞിക്കാലിതുവരെ കണ്ടോളല്ലേ. തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ, തന്നാന താന താന താനേ.